മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam അറുപത്തിരണ്ടാമത്തെ ദശകത്തിൽ ഏഴും എട്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഏഴാമത്തെ ശ്ലോകം. പരിപ്രീതാ യാതാ ഖലു ഭവതുപേതാ വ്രജജുഷോ വ്രജം യാവത്താവന്നിജമഖവിഭംഗം നിശമയൻ ഭവന്തം ജാനന്നപ്യധികരജസാക്രാന്തഹൃദയോ ന സേഹേ ദേവേന്ദ്രസ്തുതു പരചിതാത്മോന്നതിരപി. എല്ലാവരുടെയും യാഗമൊക്കെ കഴിഞ്ഞു. എല്ലാവരും തിരിച്ചു പോയപ്പോൾ ഉണ്ടായതായ സംഭവമാണ് ദേവേന്ദ്രൻ എന്താണ് ഉണ്ടാക്കിയത് എന്നാണ് ഈ ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്നത്. പരിപ്രീതാ യാതാഹ ഖലു ഭവതുപേതാ വ്രജജുഷഃ. വ്രജജുഷഃ വ്രജത്തിൽ താമസിക്കുന്നവര്, വ്രജത്തിനെ അധിവസിക്കുന്നവർ, വ്രജജുഷഃ വ്രജജുട്ടുകൾ, വ്രജത്തിൽ വസിക്കുന്നവർ, ഗോപന്മാര്. ആ ഗോപന്മാർ പരിപ്രീതാ യാതാഹ പരിപ്രീതരായിട്ട് സന്തോഷത്തെ എല്ലാവർക്കും സന്തോഷമായി. യാഗം ഉണ്ണികൃഷ്ണൻ പറഞ്ഞതനുസരിച്ച് ഗോവർദ്ധന പർവ്വതത്തിന് ബലി കൊടുത്തു. ആ ഗോവർദ്ധന പർവ്വതം അതൊക്കെ സ്വീകരിക്കുകയും ചെയ്തു. ഭഗവാൻ പറയുകയും ചെയ്തു, എന്തെങ്കിലും അപകടം ഉണ്ടായാലൊക്കെ ഈ ഗോവർദ്ധന പർവ്വതം രക്ഷിച്ചോളും എന്ന് പറയുകയും ചെയ്തു. എല്ലാവർക്കും സന്തോഷമായി. പരിപ്രീതാഹ സന്തുഷ്ടരായിട്ട് യാതാഹ പോയവരായി എല്ലാവരും വ്രജത്തിലേക്ക് ഗോവ പർവ്വതത്തിൻ്റെ സമീപത്ത് നിന്ന് അവ ആ വ്രജത്തിലേക്ക് തന്നെ അവരുടെ വാസസ്ഥാനത്തേക്ക് തന്നെ എല്ലാവരും പോയി. യാതാഹ പോയവരായി. ഖലു ഭവതുപേതാഹ ഭവതുപേതാഹ അങ്ങയോടുകൂടി എല്ലാവരും കൂടി ഭഗവാനും കൂടിയിട്ട് തന്നെയാണ് പോക്ക്, തിരിച്ചു പോക്ക്. ഉണ്ണികൃഷ്ണനും ബാക്കി കൂട്ടുകാർ കുട്ടികളുണ്ട്, അല്ലാണ്ട് വലിയതായിട്ടുള്ള ഗോപന്മാരുണ്ട്, ഗോപസ്ത്രീകളുണ്ട്, എല്ലാവരും കൂടിയിട്ടാണ് യാഗത്തിന് ഈ ഗോവർദ്ധന പർവ്വതത്തിന് പൂജയാണല്ലോ. അപ്പം എല്ലാവരും കൂടി വന്നു. അപ്പം അത് കഴിഞ്ഞ് എല്ലാവരും സന്തോഷമായിട്ട് തിരിച്ചു പോയി. യാതാ ഖലു ഭവതുപേതാഹ ഭവതുപേതാഹ അങ്ങയോടുകൂടി, ഉപേതാഹ കൂടി എന്നർത്ഥം. ഭവതുപേതാഹ അങ്ങയോടുകൂടി എല്ലാവരും തിരിച്ചു പോയി. യാവത് എപ്പോഴാണോ തിരിച്ചു പോയത്, താമസമൊന്നും ഉണ്ടായില്ല എന്നാണ്. താവത് ആ സമയത്ത് തന്നെ അങ്ങയോടുകൂടി എല്ലാവരും വ്രജത്തിലേക്ക് തിരിച്ചു പോയപ്പോൾ തന്നെ, തിരിച്ചെത്തിയപ്പോൾ തന്നെ, വ്രജം യാതാഹ വ്രജത്തിലേക്ക് പോയപ്പോൾ തന്നെ താ യാവത് താവത് അപ്പോൾ തന്നെ സമ താമസമൊന്നും ഉണ്ടായില്ല. യാവത് താവത് എന്ന് പറയുമ്പോൾ രണ്ടും കൂടി ചേർക്കുന്നത് എപ്പോഴാണോ അപ്പോൾ എന്നുള്ള അർത്ഥത്തിലാണ്. എപ്പോഴാണോ അങ്ങർ അങ്ങ് അങ്ങയോടുകൂടി വ്രജവാസികളൊക്കെ വ്രജത്തിലേക്ക് തിരിച്ച് പോയത് അപ്പോൾ തന്നെ നിജ മഖവിഭംഗം നിശമയൻ ഭവ നിജ മഖവിഭംഗം നിശമയൻ, നിജ മഖവിഭംഗം തനിക്കുള്ളതായിട്ടുള്ള ആ മഖം യാഗം, അതിൻ്റെ വിഭംഗം ഇല്ല, നാശം, തനിക്ക് വേണ്ടി ഒരുക്കിയിരുന്നതായിട്ടുള്ള യാഗം ഇല്ലാതാക്കിയില്ലേ അവിടെ. അതൊക്കെ കേട്ടു ആര്? ദേവേന്ദ്രനെ വിവരങ്ങൾ അറിഞ്ഞു. ദേവേന്ദ്രനാണ്, ദേവനാണല്ലോ ഭഗവാൻ, ഒരു ദേവന്മാരിൽ പെട്ടതാണല്ലോ ദേവേന്ദ്രനും. അപ്പൊ ആ ദേവേന്ദ്രന് വിവരങ്ങളൊക്കെ അറിഞ്ഞു. നാരദാദികളായിട്ടുള്ള മുനികളൊക്കെ ഉണ്ടാവും ചെന്ന് പറയാൻ ഇങ്ങനെ ഉണ്ടായി എന്നൊക്കെ ഉള്ളത്. എന്തായാലും അത് ദേവേന്ദ്രന് ഈ വിവരം കിട്ടി. ഏത്? ഇവിടെ വ്രജത്തില് തനിക്ക് ഒരുക്കിയിരുന്നതായിട്ടുള്ള യാഗം വേണ്ടാന്ന് വെച്ചു, ആ ഗോവർദ്ധന പർവ്വതത്തിനെയാണ് എല്ലാവരും പൂജിച്ചത് എന്നൊക്കെ ഉള്ളതായിട്ടുള്ള വിവരം ദേവേന്ദ്രന് മനസ്സിലായി. നിജമഖ വിഭംഗം നിശമയൻ, നിശമയൻ കേൾക്കുന്നവനായിട്ട് കേട്ടിട്ട് നിജമഖ വിഭംഗം തൻ്റേതായിട്ടുള്ള തനിക്കുള്ളതായിട്ടുള്ള മഖത്തിൻ്റെ യാഗത്തിൻ്റെ വിഭംഗം, അതിൻ്റെ നാശം, യാഗം ഉണ്ടായില്ല എന്നുള്ളത് നിശമയൻ കേട്ടിട്ട് ഭവന്തം ജാനൻ അഭി, ഭവന്തം ജാനൻ അഭി, അങ്ങയെ അറിയാമായിരുന്നിട്ടും ആരാണ് KRISHNA എന്നുള്ളത് ദേവേന്ദ്രനും ബാക്കിയുള്ള ആളുകളും ദേവന്മാരും ബ്രഹ്മാവ് ശിവ എല്ലാവരും കൂടി ചെന്ന് യാചിച്ചിട്ടാണ് ഇങ്ങനെ മഹാവിഷ്ണു KRISHNA ആയിട്ട് ഇവിടെ അവതരിച്ചിട്ടുള്ളത് അല്ലേ. ഭൂമിഭാരം കളയാനായിട്ട് ഇവരൊക്കെ ചെന്ന് യാചിച്ചിട്ടാണ് ഭഗവാൻ ഇവിടെ വ്രജത്തിൽ വന്ന് ജനിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ നിജമഖ അപ്പൊ ഭവന്തം ജാനൻ അഭി, അങ്ങയെ അറിഞ്ഞിട്ടും അങ്ങനെ മഹാവിഷ്ണു തന്നെയാണ് മഹാവിഷ്ണു തന്നെയാണ് KRISHNA ആയിട്ട് വന്നിട്ടുള്ളത്. ആ മഹാവിഷ്ണുവിൻ്റെ പ്രഭാവമൊക്കെ നല്ലപോലെ അറിയാം. എന്നിട്ടും ഭവന്തം ജാനൻ അഭി, പക്ഷെ അതറിഞ്ഞാലും ചില സമയത്ത് അതൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അധിക രജസ ആക്രാന്ത ഹൃദയ, അജ അധിക രജസ രജോ രജസ രജസ് രജോ ഗുണം, രജോ ഗുണം കൊണ്ട് ആക്രാന്തമായ ഹൃദയത്തോടുകൂടി, ആക്രമിക്കപ്പെട്ട ഹൃദയത്തോടുകൂടി രജോ ഗുണം അങ്ങട് അവിടെ പ്രശോഭിച്ചു ശോഭിച്ചു കൂടുതൽ എന്നാണ്. എന്താ ഈ രജോ ഗുണം ശോഭിച്ചാൽ ഉണ്ടാവുക എന്ന് വെച്ചാൽ അഹങ്കാരം, അതാണ് പ്രധാനമായിട്ട് രജോ ഗുണത്തിനുണ്ടാവുക. ആ ശക്തി ഉണ്ടാവും, ബോധമില്ലായ ബുദ്ധിയില്ലായ ബുദ്ധി ഉണ്ടാവണമെങ്കിൽ സത്വഗുണം പ്രധാനമാവണം. പക്ഷേ ഇവിടെ ആ രജോ ഗുണത്തിനാണ് അധികം ശക്തി വന്നത് ദേവേന്ദ്രന് എന്നാണ്. അപ്പൊ ആ രജ അധിക രജസ, രജസ് രജോ ഗുണം, അധികമായിട്ടുള്ള രജസ് കൊണ്ട് രജോ ഗുണം കൊണ്ട് ആക്രാന്തമായ ഹൃദയത്തോടുകൂടി, ആക്രമിക്കപ്പെട്ട ഹൃദയത്തോടുകൂടി ആ രജോ ഗുണത്തിന് അധീനനായി, രജോ ഗുണത്തിൻ്റെ വികാരമായിട്ടുള്ള അഹങ്കാരത്തിന് അധീനനായിട്ട് ആക്രാന്ത ഹൃദയ ന സേഹേ ദേവേന്ദ്ര, ദേവേന്ദ്രൻ അത് സഹിച്ചില്ല. ഏത്? ഭഗവാൻ ഈ യാഗം മുടക്കി, തനിക്കുള്ളതായിട്ടുള്ള യാഗം മുടക്കി, ശ്രീകൃഷ്ണനാണ് മുടക്കിയത് എന്നുള്ളതൊക്കെ വിവരം മനസ്സിലായി. അപ്പോൾ അങ്ങയെ അറിയാമായിരുന്നിട്ടും അത് സഹി സഹിച്ചില്ല എന്നാണ്. സേഹേ ദേവേന്ദ്ര, ദേവേന്ദ്രനത് സഹിക്കാൻ സാധിച്ചില്ല. എന്തുകൊണ്ട്? അധിക രജസ ആക്രാന്ത ഹൃദയ, അധികമായിട്ടുള്ള രജസ് കൊണ്ട്, രജോ ഗുണം കൊണ്ട് ആക്രാന്തമായ ഹൃദയത്തോടു കൂടിയവനായി ദേവേന്ദ്രൻ അത് സഹിച്ചില്ല. സേഹേ ദേവേന്ദ്ര ത്വതുപരചിത ആത്മോന്നതിരവി. വാസ്തവത്തില് ദേവേന്ദ്രന് മനസ്സിലാവേണ്ടതാണ് ഇതൊക്കെ. ദേവേന്ദ്രന് നല്ല നിഷ്ഠുണ്ട്. ത്വതുപരചിതമായിട്ടുള്ള ആത്മോന്നതിയായിട്ടുള്ള ആത്മോന്നതിയോട് കൂടിയവനാണ് ദേവേന്ദ്രൻ. ദേവേന്ദ്രന് ഈ സ്ഥാനം കിട്ടിയതൊക്കെ എവിടുന്നാ? ഭഗവാൻ തന്നെ കൊടുത്തതാണ് അല്ലേ? ഭഗവാൻ തന്നെ എത്ര പ്രാവശ്യമാണ് ഓരോരോ അസുരന്മാരെ നിഗ്രഹിച്ച് ദേവേന്ദ്രനെ ആ സ്ഥാനത്ത് പ്രതീക്ഷിച്ചിട്ടുള്ളത് അവിടെ ഇരിക്കാനായിട്ട് അല്ലേ? എല്ലാവരെയും ദൈത്യന്മാരെ ഒക്കെ വധിച്ച് ദേവേന്ദ്രന് ആ സ്ഥാനം കൊടുത്തിട്ടുള്ളത്, അവിടെ ഇരിക്കാൻ ദേവേന്ദ്രനുള്ള സാഹചര്യം കൊടുത്തിട്ടുള്ളതൊക്കെ ഭഗവാൻ തന്നെയാണ്. ആ അങ്ങനെ ഭഗവാൻ ത്വതുപരചിതമായിട്ടുള്ള അങ്ങയാൽ നൽകപ്പെട്ടതായ ചെയ്യപ്പെട്ടതായ ആത്മോന്നതി, തൻ്റെ ഉന്നത സ്ഥാനം, ദേവേന്ദ്രൻ്റെ ആ ഉന്നത സ്ഥാനം വേറെ ആരും കൊടുത്തതല്ല, ദേ മഹാവിഷ്ണു തന്നെ കൊടുത്തതാണ്. ത്വതുപരചിതമാണ്, അങ്ങയാൽ നൽകപ്പെട്ടതായ, അങ്ങയാൽ ചെയ്യപ്പെട്ട ഉണ്ടാക്കപ്പെട്ടതായ ആത്മോന്നതി, തൻ്റെ ഉദയം ഉന്നതി, തന്നെ ഔന്നത്യം, ദേവേന്ദ്രൻ്റെ ആ ഔന്നത്യം അത് മുഴുവൻ ഭഗവാൻ തന്നെ ഉണ്ടാക്കി കൊടുത്തതാണ്. എന്നിട്ട് പോലും തുപരചിതമായ ആത്മോന്നതിയോട് കൂടിയവനാണ് ദേവേന്ദ്രൻ എങ്കിലും ആ ദേവേന്ദ്രന് അങ്ങയെ നല്ല പോലെ അറിയാമായിരുന്നിട്ടും ഇത് സഹിച്ചില്ല എന്നാണ് പറയണത്. അങ്ങയുടെ ഈ പ്രവൃത്തി സഹിച്ചില്ല, അങ്ങാണ് ഈ മഖം യാഗം മുടക്കിയത് എന്ന് കേട്ടിട്ട് സഹിച്ചില്ല എന്ന് പറയാണ്. പരിപ്രീതാ യാതാഹ, പരിപ്രീതരായിട്ട് വളരെ സന്തുഷ്ടരായിട്ട് എല്ലാ ഗോപന്മാരും യാവത് എപ്പോഴാണോ ഭവതുപേതാഹ അങ്ങയോടുകൂടി വ്രജജുഷഃ വ്രജവാസികൾ വ്രജം യാതാഹ വ്രജത്തിലേക്ക് പോയത് താവത് അപ്പോൾ തന്നെ താവത് നിജപഖവിഭംഗം നിശമയൻ, തൻ്റെ തനിക്കുള്ളതായിട്ടുള്ള മഖം യാഗം, ആ യാഗത്തിനുള്ളതായിട്ടുള്ള വിഭംഗം ഇല്ലായ്മ നാശം, ആ നാശത്തെ കേട്ടിട്ട് നിശമയൻ കേട്ടിട്ട് ഭവന്തം ജാനൻ അഭി അങ്ങയെ അറിയുന്നവനായിട്ടും മഹാവിഷ്ണു തന്നെയാണ് കൃഷ് ഈ കൃഷ്ണനായി ജനിച്ചിട്ടുള്ളത്, ആ കൃഷ്ണനാണ് ഈ യാഗം മുടക്കിയത് എന്നൊക്കെ അറിയാമായിരുന്നിട്ടും ഭവന്തം ജാനന്നഭി അധികരജസ ആക്രാന്ത ഹൃദയ, അത്യധികമായ രജോ ഗുണം കൊണ്ട്, ആ രജോ ഗുണത്തിൻ്റെ പ്രഭാവം കൊണ്ട്, അഹങ്കാരം കൊണ്ട് ആക്രാന്തമായ ഹൃദയത്തോടു കൂടിയവനായി അഹങ്കാരം അങ്ങോട്ട് മുമ്പേ വന്നു എന്നുള്ളതാണ്. അത് അധീനമാക്കി ദേവേന്ദ്രനെ എന്നാണ്. അങ്ങനെ ആ അഹങ്കാരത്തിന് അധി അടിമപ്പെട്ടുകൊണ്ട് നസേഹേ ദേവേന്ദ്ര, ദേവേന്ദ്രൻ ഇത് സഹിച്ചില്ല. ഏത്? ഈ ഭഗവാൻ ചെയ്തതായിട്ടുള്ള വിഭംഗം, യാഗത്തിൻ്റെ നാശം, അത് ദേവേന്ദ്രന് സഹിക്കാൻ സാധിച്ചില്ല എന്നാണ്. ഭവതു ത്വതുപരചിതോ ആത്മോന്നതിരപിഹി, വാസ്തവത്തിൽ ദേവേന്ദ്രന് തൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളത് തന്നെ ഈ Krishna നാണ്, ഭഗവാനാണ് എന്നുള്ളതായിട്ടുള്ള ബോധം ഉണ്ടാവേണ്ടതാണ്. അങ്ങനെ ത്വതുപരചിതമായിട്ടുള്ള അങ്ങയാൽ നൽകപ്പെട്ടതായ നൽകപ്പെട്ടതായ സ്വന്തം ഔന്നത്യത്തോടു കൂടിയവനായിട്ട് പോലും ദേവേന്ദ്രന് ഇത് സഹിക്കാൻ സാധിച്ചില്ല എന്ന്. അടുത്ത ശ്ലോകം. മനുഷ്യത്വം യാതോ മധുഭിദപി ദേവേന്ദ്ര ദേവേഷു അവിനയം വിധത്തേ ചേന്നഷ്ടസ്ത്രിദശസദസാം കോപി മഹിമാ തതശ്ച ധ്വംസിഷ്യേ മശു പശുപഹതകസ്യ ശ്രിയമിതി പ്രവൃത്തസ്ത്വാം ജേതും സകില മഘവാ ദുർമദനിധി. അപ്പോൾ ദേവേന്ദ്രൻ എന്താ വിചാരിച്ചത് എന്ന് പറയാണ്. മനുഷ്യത്വം യാതഃ, മനുഷ്യനായിട്ട് തീർന്നു. ഭഗവാനാണ് വിഷ്ണു ആണെന്നൊക്കെ പോട്ടെ, അതൊക്കെ കഴിഞ്ഞാൽ ഇപ്പം മനുഷ്യനായിട്ടല്ലേ ഇരിക്കണത്. ഏ വ്രജത്തില് ഒരു ഇടയച്ചെറുക്കനായിട്ടാണ് വന്ന് ജനിച്ചിട്ടുള്ളത്. അങ്ങനെ ആ ഒരു വെറും ഒരു ഇടയച്ചെറുക്കനായിട്ടുള്ളതായിട്ടുള്ള ഈ മധുഭിദ്ദൊക്കെയാണ് കാര്യം ശരി. ദേവേ മധു എന്നുള്ളതായിട്ടുള്ള വലിയൊരു അസുരനായിട്ടാണ് അസുരനാണ്. ആ അസുരനെ കൊന്നവനാണ് മധു. മധുവിനെ മാത്രമല്ല ബാക്കി അനവധി അസുരന്മാരെയൊക്കെ നശിപ്പിച്ചിട്ടുള്ളതാണ്. ദേവേന്ദ്രനെ എപ്പോഴും രക്ഷയ്ക്ക് കാരണമായിട്ടുള്ള ഭഗവാനാണ്. ഇതൊക്കെ ആ മധുഭി ആ മധുഭിത്താണ്, മഹാവിഷ്ണുവാണ്. എങ്കിൽ കൂടി മനുഷ്യത്വം യാതഃ, മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ ദേവന്മാരോട് അവിനയം പാടില്ല എന്നാണ്. ദേവേഷു അവിനയം വിധത്തേ ചേത്, ദേവന്മാരിൽ വിനയമില്ലായ്മ കാണിക്കുന്നു എങ്കിൽ, വിനയമില്ലായ്മയെ ചെയ്യുന്നു എങ്കിൽ, വിനയമില്ലാത്ത പ്രവൃത്തി ചെയ്യുന്നു എങ്കിൽ, അതായത് ദേവേന്ദ്രൻ ഉദ്ദേശിച്ചതായിട്ടുള്ള യാഗം മുടക്കുകയല്ലേ ഇപ്പൊ ചെയ്ത്. ആ വെറും ഒരു മനുഷ്യനായിട്ട് ജനിച്ച് വന്നിട്ട് ആ മനുഷ്യനാണ് താൻ എന്നുള്ളതും കൂടി ഓർക്കാതെ കണ്ട് ദേവന്മാരോട് മത്സരിക്കാൻ തുടങ്ങിയല്ലേ ഇപ്പൊ ഉണ്ടായത്. ദേവന്മാർക്കുള്ളതായിട്ടുള്ള ഇന്ദ്രനുള്ളതായിട്ടുള്ള യാഗം മുടക്കുകയല്ലേ ഉണ്ടായത്. അത് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ദേവേഷു അവിനയം വിധത്തേ ചേത്, ദേവന്മാരോട് അവിനയം കാണിക്കുന്നു എങ്കിൽ നഷ്ട ത്രിദശ സദസാം കോപി മഹിമ. ത്രിദശ സദസാം, ത്രിദശന്മാരുടെ സദസ്സിൽ ഉള്ളവരുടെ, അതായത് ദേവസദസ്സിൽ ഉള്ളവരുടെ, ത്രിദശന്മാരെ ദേവന്മാര്, അവർക്ക് വാർദ്ധക്യമില്ല എന്നാണല്ലോ. അപ്പൊ ആ ത്രിദശന്മാർ, അപ്പൊ മൂന്ന് ദശയുള്ളൂ. എന്താണ് ആദ്യത്തെ മൂന്ന് ദശകൾ വാർദ്ധക്യമില്ല. അപ്പോൾ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം. ഈ വാർദ്ധക്യം എന്നുള്ള ദശ ഇല്ല അവർക്ക്. അപ്പൊ അങ്ങനെയാണ് ദേവന്മാരുടെ അവസ്ഥ. അങ്ങനെ ഈ മൂന്ന് അവസ്ഥകളും അത് ത്രിദശന്മാരെന്ന് പറയണത്. ആ ത്രിദശ സദസ്സാം, ആ ത്രിദശന്മാരുടെ സദസ്സിൽ ഉള്ളവരുടെ കോപി മഹിമ നഷ്ട, അവർക്ക് എന്തെങ്കിലും മഹിമയുണ്ടെന്ന് പറഞ്ഞ കാര്യം എന്താ, പിന്നെ എന്താ, അതൊക്കെ നഷ്ടമായി കഴിഞ്ഞു. ഈ മനുഷ്യനായിട്ട് ജനിച്ചതായിട്ടുള്ള മഹാവിഷ്ണു പോലും ദേവന്മാരോട് അഭിനയം കാണിക്കുകയാണെങ്കിൽ പിന്നെ ദേവന്മാർക്ക് എന്താ ഒരു മഹിമയുള്ളത്? ആ മഹിമയൊക്കെ നഷ്ടമായി. നഷ്ട ത്രിദശ സദസാം ഗോപി മഹിമ. ത്രിദശ സദസാം, ത്രിദശൻ സദസ്സിലുള്ളവരുടെ, അതായത് ദേവന്മാരുടെ കോപി മഹിമ, അവർക്ക് എന്തെങ്കിലും മഹിമ ഉണ്ടെങ്കിൽ അതൊക്കെ നഷ്ട നഷ്ടമായി പോയി. അതായത് മനുഷ്യത്വ മനുഷ്യനായിട്ട് ജനിച്ചാൽ ദേവന്മാരെ ബഹുമാനിക്കണം. അതില്ലെങ്കിൽ അത് ബഹുമാ ബഹുമാനിക്കാതെ കണ്ട് ഇരിക്കാനായിട്ട് നമ്മൾ അനുവദിച്ചുകൂടാ എന്നുള്ളതാണ്. അങ്ങനെ അനുവദിച്ചാൽ നമ്മുടെ മഹിമയൊക്കെ ഇല്ലാണ്ടാവും. അപ്പൊ അതുകൊണ്ട് ആ മനുഷ്യനായിട്ട് ജനിച്ചതായിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ ആ ദർപ്പമൊന്ന് ശമിപ്പിച്ചേ പറ്റൂ എന്ന് തീർച്ചയാക്കി എന്നാണ്. തതശ്ച ധ്വംസിഷ്യേ പശുപഹതസ്യ ശ്രിയമിതി. തതശ്ച അതുകൊണ്ട് തന്നെ അതിനെ, അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അഭിമാനത്തെ, നമ്മുടെ മഹിമയെ ഇല്ലാതാക്കുന്നതായിട്ടുള്ള പ്രവൃത്തി ചെയ്തതായിട്ടുള്ള ഈ പശുപഹതകനെ, നിസ്സാരനായിട്ടുള്ള ഈ പശുപനെ, പശുപൻ എന്ന് പറഞ്ഞാൽ ഇടയൻ, ഈ ഇടയ ചെറുക്കനെ പശുപഹതകഹ, ഹതകഹ എന്നുള്ളത് നിന്ദാസൂചകമായിട്ടുള്ളൊരു വാക്കാണ്. പശുപഹതകഹ, പശുപഹതകസ്യ, പശുപഹതകനായിട്ടുള്ള ഈ ധിക്ക് ധിക്ക് ധിക്വം പറയണതാണ് അവിടെ ആ ഹതക ശബ്ദം. അതായത് ദുഷ്ട നിസ്സാരനായിട്ടുള്ള ഈ പശുപന്റെ ഇടയന്റെ പശുപഹതകസ്യ ശ്രിയം, ശ്രീയെ ഐശ്വര്യത്തെ തതശ്ച ധ്വംസിഷ്യേ, അതുകൊണ്ട് ഞാനതിനെ ഇല്ലാതാക്കും പശുപഹതകസ്യ ശ്രിയം ഇതി എന്ന് വിചാരിച്ചുകൊണ്ട് പ്രവൃത്തഃ ഒരുമ്പെട്ടു. പ്രവൃത്തഃ ത്വാം ജേതും, പ്രവൃത്തഃ ത്വാം ജേതും അങ്ങയെ ജയിക്കുവാനായിട്ട് ഒരുമ്പെട്ടു. പശുപഹതകന്റെ ശ്രിയത്തെ ഞാൻ നശിപ്പിക്കും എന്ന് തീർച്ചയാക്കിയിട്ട്, അതായത് KRISHNA ന്റെ ഉണ്ണികൃഷ്ണന്റെ ആ ഐശ്വര്യത്തെ മുഴുവൻ ഞാൻ നശിപ്പിക്കും. ഇപ്പൊ വലിയ കേമായിട്ട് യാഗമൊക്കെ ചെയ്തു എന്ന് വിചാരിച്ച് സന്തോഷമായിട്ട് ഇരിക്കുകയാണ് എല്ലാവരും. അവരെ മുഴുവൻ ഞാൻ അങ്ങോട്ട് നശിപ്പിച്ചേക്കാം. അവിടെ വളരെ സമൃദ്ധമായിട്ടാണ് അമ്പാടിയിൽ എല്ലാം ഇവിടെ ഉള്ളത്. വൃന്ദാവനത്തിലെ എല്ലാവരും വളരെ സമൃദ്ധമായിട്ടാണ്, ഭഗവാൻ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ വളരെ സമൃദ്ധിയുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ സമൃദ്ധിയെ മുഴുവൻ ഞാനിപ്പോൾ നശിപ്പിച്ചേക്കാം. പശുപഹതകസ്യ ശ്രിയം, ആ നിസ്സാരനായിട്ടുള്ള ആ പശുപന്റെ ഇടയന്റെ ഐശ്വര്യത്തെ മുഴുവൻ ഞാനിപ്പോൾ നശിപ്പിച്ചേക്കാം ശ്രിയം ഇതി എന്ന് പറഞ്ഞുകൊണ്ട്, എന്ന് വിചാരിച്ചുകൊണ്ട് പ്രവൃത്തഃ ഒരുമ്പെട്ടു. എന്തിനാണ് ഒരുമ്പെട്ടത്?
ത്വാം ജേതും അങ്ങയെ ജയിക്കുവാനായി, ത്വാം അങ്ങയെ, ജേതും ജയിക്കുവാൻ, അങ്ങയെ ജയിക്കുവാനായിട്ട് പുറപ്പെട്ടു എന്നാണ്. ത്വാം ജേതും സകില മഘവാ ദുർമദനിധി, സകില മഘവാ ആ മഘവാൻ ആ ദേവേന്ദ്രൻ അങ്ങയെ ജയിക്കാനായിട്ട് പുറപ്പെട്ടു എന്നാണ്. എന്നിട്ടപ്പോൾ അവിടെ ഒരു വിശേഷണം കൂടിയും പറയുന്നുണ്ട്. ദുർമദനിധി, ദുർമദത്തിൻ്റെ നിധിയായിട്ടുള്ള ആ ദുർമദം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള ആ ദേവേന്ദ്രൻ ദുർമദത്തിൻ്റെ ഒരു നിധി തന്നെയാണ്. ആ ഉള്ള ദുർമദം മുഴുവൻ ഈ ദേവേന്ദ്രനിൽ തന്നെയാണ് ഉള്ളത്. ദുഷ്ടമായിട്ടുള്ള മതം, അഹങ്കാരം, ആ അഹങ്കാരത്തിൻ്റെ നിധിയായിട്ടുള്ള ആ ദേവേന്ദ്രൻ അങ്ങയെ ജയിക്കാനായിട്ട് പുറപ്പെട്ടു. ത്വാം ജേതും പ്രവൃത്തഃ, അങ്ങയെ ജയിക്കാനായിട്ട് പുറപ്പെട്ടു എന്നാണ്. ഞാൻ ഈ ഇതൊക്കെ ഐശ്വര്യമൊക്കെ പണ്ട ഇല്ലാണ്ടാക്കാം എന്ന് തീർച്ചയാക്കിയിട്ട് അങ്ങയെ ജയിക്കാനായിട്ട് ത്വാം ചെയ്തും അങ്ങയെ ജയിക്കാനായിട്ട് പ്രവൃത്തഃ പുറപ്പെട്ടു എന്നാണ്. മനുഷ്യത്വം യാതഃ മനുഷ്യനായി തീർന്നതായിട്ടുള്ള മനുഷ്യത്വത്തെ പ്രാപിച്ചതായ യാതഃ അവിടെ ചെന്നതായിട്ടുള്ള, അതായത് മനുഷ്യത്വം പ്രാപിച്ചതായ മനുഷ്യത്വത്തെ സ്വീകരിച്ചതായ മധുഭിദ് അപി മഹാവിഷ്ണുവും മധുവിൻ്റെ ശത്രുവായിട്ടുള്ള ആ മഹാവിഷ്ണുവും ദേവേഷു അവിനയം വിധത്തെ ദേവന്മാരോട് അവിനയം കാണിക്കുന്നു എങ്കിൽ, കാട്ടുന്നു എങ്കിൽ ത്രിദശ സദസാം കോപി മഹിമ, ത്രിദശ സദസ്സുകളുടെ ത്രിദശവാസികളുടെ ത്രിദശസഭയിലുള്ളവരുടെ കോപി മഹിമ എന്ത് മഹിമെങ്കിലും അവയ്ക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ നഷ്ട നഷ്ടമായി. തതശ്ച അതുകൊണ്ട് നഷ്ടമാവും എന്നുള്ളത് കൊണ്ട് തതശ്ച അതുകൊണ്ട് തന്നെ ധ്വംസിഷ്യേ ധ്വംസിഷ്യേ ഞാൻ ഇല്ലാതാക്കും, ഞാൻ ധ്വംസം ചെയ്യും, അതായത് ഞാൻ അതിനെ ഇല്ലാണ്ടാക്കും. എന്തിനെ ഇല്ലാണ്ടാക്കും? പശുപഹതകസ്യ ശ്രിയമിതി, പശുപഹതകനായിട്ടുള്ള ആ KRISHNA ന്റെ ശ്രീയെ മുഴുവൻ ഐശ്വര്യത്തെ മുഴുവൻ ഞാൻ ഇല്ലാതാക്കും. ശ്രിയം ഇതി പ്രവൃത്തഃ എന്ന് കരുതി പ്രവൃത്തഃ ത്വാം ജേതും അങ്ങയെ ജയിക്കാനായിട്ട് പുറപ്പെട്ടു. പ്രവൃത്തസ്ത്വാം ജേതും സകില മഘവാ, ആ മഘവാൻ ആ ദേവേന്ദ്രൻ അങ്ങയെ ജയിക്കാനായിട്ട് പുറപ്പെട്ടു. എങ്ങനെയുള്ളതാണ് ആ ദേവേന്ദ്രൻ എന്ന് ചോദിച്ചാൽ ദുർമദനിധിഹി, ദുർമദത്തിൻ്റെ സ്ഥാനമായിട്ടുള്ള ഒരു നിധി തന്നെ ആയിട്ടുള്ളതായിട്ടുള്ള ആ അഹങ്കാരത്തിൻ്റെ ഒരു ചെപ്പ് ആയിട്ടുള്ളതായിട്ട് നിധിയായിട്ടുള്ള കൂമ്പാരമായിട്ടുള്ള ആ ദേവേന്ദ്രൻ അങ്ങയെ തോൽപ്പിക്കാനായിട്ട് പുറപ്പെട്ടു എന്ന് എട്ടാമത്തെ ശ്ലോകം. രണ്ട് ശ്ലോകം ഒന്നും കൂടി ചെല്ലാം. പരിപ്രീതാ യാതാ ഖലു ഭവതുപേതാ വ്രജജുഷോ വ്രജം യാവത്താവന്നിജമഖവിഭംഗം നിശമയൻ ഭവന്തം ജാനന്നപ്യധികരജസാക്രാന്തഹൃദയോ നസേഹേ ദേവേന്ദ്രസ്തുതു ചിതാത്മോന്നതിരവി.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തികച്ചും സംതൃപ്തർ വ്രജരുടെ ഭവാൻ ചെന്നു ഭവനം മുടക്കി യജ്ഞത്തെ പശുപരിധി ഇന്ദ്രനുമറിവായി. തവ ആദേശാൽ വാഴും തവ ചരിതമെല്ലാം അറിയുമാമഹൻ കോപിച്ചേറ്റം രജസമതു കൂടിയിട്ടു ഹൃദയേ.
മനുഷ്യത്വം യാതോ മധുഭിദപി ദേവേഷ്വവിനയം വിധത്തേ ചേന്നഷ്ടസ്ത്രിദശസദസാം കോപി മഹിമാ തതശ്ച ധ്വംസിഷ്യേ പശുപഹതകസ്യ ശ്രിയമിതി പ്രവൃത്തസ്ത്വാം ജേതും സകിലമഘവാ ദുർമദനിധി.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ജനിച്ചേവം വിഷ്ണു മനുജവടി വാർന്നിട്ടമരരെ മതിക്കുന്നില്ലേതും സുരഗണമതിന്മേന്മ കുറയും നശിപ്പിക്കും ജ്ഞാനിപ്പശുവിനുടെ ഐശ്വര്യമഖിലം നിനച്ചേവം ഗർവാൽ മഘപതിയുടൻ തൽശ്രമവുമായി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.